ആദ്യം പുതുവർഷം പിറക്കുന്ന ന്യൂസിലാൻഡ് തൊട്ട് ലോകരാജ്യങ്ങളിലെല്ലാം ഉള്ളവർക്ക് ഒരു തവണ മാത്രമേ പുതുവർഷം കാണാൻ പറ്റാറുള്ളൂ. എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായി പതിനാറ് തവണ പുതുവർഷം കണ്ടിട്ടുള്ള ആളുകൾ ഉണ്ടെന്ന് പറയുമ്പോൾ അതും ഒരു ഇന്ത്യൻ വംശജ, വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ടല്ലേ? പറഞ്ഞു വരുന്നത് ബഹിരാകാശ സഞ്ചാരി സുനിത വില്യംസിന്റെയും സംഘത്തിന്റെയും ബഹിരാകാശ പുതുവർഷത്തെക്കുറിച്ചാണ്. സുനിത ഉൾപ്പെടെ ഏഴംഗ സംഘം ഓരോ തവണ ഭൂമിയെ ഭ്രമണം ചെയ്യുമ്പോഴും പതിനാറ് സൂര്യോദയവും പതിനാറ് സൂര്യാസ്തമനവും കാണാൻ ഇവർക്ക് കഴിയുന്നുണ്ട്. ഈ കാരണം കൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഒന്നിലേക്ക് കാലചക്രം കറങ്ങിയെത്തിയപ്പോൾ ഭൂമിയിൽ നിന്ന് നാനൂറ് കിലോമീറ്റർ അകലെ നിന്നുകൊണ്ട് ഭൂഗോളത്തെ ചുറ്റുന്ന ബഹിരാകാശ സഞ്ചാരികളായ ഇവർക്ക് പതിനാറ് തവണയാണ് പുതുവത്സരം ലഭിച്ചത്. കൂടാതെ ഇതിനു മുൻപ് വളരെ വ്യത്യസ്തമായി ബഹിരാകാശത്ത് ദീപാവലിയും ക്രിസ്തുമസും ആഘോഷമാക്കിയ ഈ സംഘം രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിലാണ് അവിടെ എത്തിയത്. പലതരത്തിലുള്ള ആഘോഷങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിലും ഇത്തരമൊരു അതുല്യമായ അവസരത്തിന് കാരണമാകാൻ സുനിത വില്യംസിനായി. ബോയിങ് സ്റ്റാർലൈനർ പേടകത്തിന്റെ മനുഷ്യരെ വഹിച്ചുള്ള ആദ്യ പരീക്ഷണ ദൗത്യത്തിന്റെ ഭാഗമായിട്ടാണ് സുനിത വില്യംസും ബച്ച് വിൽമർ എന്നിവർ ബഹിരാകാശ നിലയത്തിലെത്തിയത്. ഒരാഴ്ച മാത്രം നീണ്ട ദൗത്യത്തിനായിട്ടാണ് സംഘം യാത്ര തിരിച്ചത്. അവിടുത്തെ യാത്രയ്ക്കിടെ പേടകത്തിന്റെ സഞ്ചാരവേഗം ക്രമീകരിക്കുന്ന ത്രസ്റ്ററുകളുടെ പ്രവർത്തനം പലതവണ തടസ്സപ്പെടുകയും ഹീലിയം ചോർച്ചയുണ്ടാവുകയും ചെയ്തതോടെ സംഘം അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ കുടുങ്ങി. എന്നാൽ ബഹിരാകാശ നിലയം സന്തോഷകരമായ സ്ഥലമാണെന്നും ഇവിടെയുള്ള ജീവിതം താൻ ഒരുപാട് ഇഷ്ടപ്പെടുന്നുവെന്നും sunita williams അവിടെയെത്തി ഏതാനും ദിവസങ്ങൾക്ക് ശേഷം വീഡിയോയിലൂടെ അറിയിച്ചിരുന്നു. ഇത് ആദ്യമായല്ല ബഹിരാകാശത്ത് യാത്രികർ ഇത്രയധികം ദിവസം കഴിയുന്നത്. മുൻപ് റഷ്യൻ ബഹിരാകാശ യാത്രികയായ വലേരി പോളിയോക്കോവ് സോവിയറ്റ് കാലഘട്ടത്തിലെ ബഹിരാകാശ നിലയമായ മിറിൽ തുടർച്ചയായി നാനൂറ്റി മുപ്പത്തെട്ട് ദിവസം കഴിഞ്ഞിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ മെൽബണിലെ ഫ്ലോറിഡ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിൽ നിന്ന് എഞ്ചിനീയറിംഗ് മാനേജ്മെന്റിൽ ബിരുദാനന്തര ബിരുദം sunita williams നേടിയിരുന്നു. അവിടെ നിന്ന് തന്റെ സ്വപ്നങ്ങൾക്ക് ചിറകേകി തുടങ്ങിയപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ നാസയിൽ തിരഞ്ഞെടുക്കപ്പെട്ടു. ശേഷം ബഹിരാകാശത്തേക്കുള്ള ശ്രദ്ധേയമായ യാത്രയിലൂടെ സുനിത തന്റെ കരിയർ ആരംഭിച്ചു. കൽപ്പന ചൗളയ്ക്ക് ശേഷം ബഹിരാകാശ യാത്രയ്ക്ക് നാസ തിരഞ്ഞെടുക്കപ്പെടുന്ന രണ്ടാമത്തെ ഇന്ത്യൻ വംശജ കൂടിയാണിവർ. രണ്ടായിരത്തി ആറ് ഡിസംബർ ഒമ്പതിന് ഡിസ്കവറി ബഹിരാകാശ പേടകത്തിൽ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്കുള്ള ആദ്യ യാത്ര നടത്തിയ sunita williams നൂറ്റി തൊണ്ണൂറ്റഞ്ച് ദിവസം ബഹിരാകാശത്ത് ചെലവഴിച്ചു. രണ്ടായിരത്തി പന്ത്രണ്ട് ജൂലൈ പതിനഞ്ചിനാണ് സുനിത വീണ്ടും ബഹിരാകാശ നിലയത്തിലെത്തിയത്. അമ്പത് മണിക്കൂറും നാൽപ്പത് മിനിറ്റും ദൈർഘ്യമുള്ള ഏഴു ബഹിരാകാശ നടത്തങ്ങൾ സുനിത നടത്തിയിരുന്നു. ഇതോടെ ഏറ്റവും കൂടുതൽ തവണ ബഹിരാകാശ നടത്തം നടത്തിയ വനിതയെന്ന റെക്കോർഡ് അന്നവർക്ക് സ്വന്തമായി. ബഹിരാകാശ നിലയത്തിൽ നിന്നുള്ള കാഴ്ചകൾ മനുഷ്യന്റെ കാഴ്ചപ്പാടിനെ തന്നെ മാറ്റിക്കളയുമെന്നാണ് ആദ്യ രണ്ട് യാത്രകൾക്കു ശേഷം sunita williams പറഞ്ഞിരുന്നത്.
ശേഷം പന്ത്രണ്ട് വർഷത്തെ ഇടവേളയ്ക്കിപ്പുറം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സുനിത നടത്തുന്ന ബഹിരാകാശ യാത്രയെ ഏറെ കൗതുകത്തോടെയാണ് ലോകം നോക്കിക്കണ്ടത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ തൊട്ട് അഞ്ചു മാസത്തോളമായി ബഹിരാകാശത്ത് തുടരുന്ന ഇവർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി അവസാനത്തോടെ ഭൂമിയിലേക്ക് തിരികെ എത്തുമെന്ന പ്രതീക്ഷയിലാണ് ലോകം. ഫെബ്രുവരിയിൽ ഇലോൺ മസ്കിന്റെ സ്പേസ് എക്സിന്റെ ക്രൂ ഡ്രാഗണിൽ ഇരുവരെയും ഭൂമിയിലേക്ക് തിരിച്ചെത്തിക്കാൻ സാധിക്കുമെന്നാണ് നാസയുടെ പ്രതീക്ഷ.